എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. travancoredevaswomboard LDCക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ജോലിക്ക് പോകുന്നവരെയും അതുപോലെ വീട്ടമ്മമാരെയും അതുപോലെ പഠിക്കാൻ തീരെ സമയം കിട്ടാത്തവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് നിലവിളക്ക് എന്ന ടോപ്പിക്കാണ്. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ നമുക്ക് കേട്ട് കേട്ട് പഠിക്കാം. നിലവിളക്ക് അല്ലേ, നമ്മളെ സർവ്വ ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് നിലവിളക്കിനെ കാണുന്നത്. അതുപോലെ തന്നെ എല്ലാ ദേവതകളും നിലവിളക്കിൽ കുടികൊള്ളുന്നുണ്ടെന്നാണ് വിശ്വാസം അല്ലേ. അതുപോലെ നമ്മുടെ ദീപം എരിയുന്ന സമയത്ത് നമുക്ക് സൂക്ഷ്മമായിട്ട് എന്തുണ്ട്, ഓംകാര ധ്വനി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മന്ത്രസാന്നിധ്യം കൊണ്ട് തന്നെ ദുർമൂർത്തികൾ എന്ത് ചെയ്യുന്നു, അവിടം ഇല്ലാതാവുന്നു എന്നാണ് വിശ്വാസം അല്ലേ. അപ്പം എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? നിലവിളക്ക് എന്ന് പറയുന്നത് സർവ്വ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. സർവ്വദേവതകളും നിലവിളക്കിൽ കുടികൊള്ളുന്നുണ്ട്. അതുപോലെ ഓംകാര ധ്വനി ഉണ്ടാകുന്നുണ്ട്. അതുവഴി ദുർമൂർത്തികൾ അവിടെ ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രീവിയസ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നിലവിളക്കിൻ്റെ ഓരോ ഭാഗം എന്താണ് സൂചിപ്പിക്കുന്നതെന്നാണ് മെയിനായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് മസ്റ്റായിട്ട് പഠിക്കണം. നിലവിളക്കിൻ്റെ അടിഭാഗം, ഏറ്റവും അടിഭാഗം എന്താണ്? ബ്രഹ്മാവാണ് അല്ലേ. നമ്മൾ മുന്നേ പഞ്ചഭൂതങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, ബ്രഹ്മാവ് ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന്. അതുപോലെ അടിഭാഗം എന്ന് പറയുമ്പോൾ ഭൂമിയിലല്ലേ തൊടുന്നേ. അപ്പോൾ നിലവിളക്കിൻ്റെ അടിഭാഗം എന്താണ്? ബ്രഹ്മാവാണ്. തണ്ട് വിഷ്ണു. ഏറ്റവും മുകൾ ഭാഗം എന്താണ്? ശിവനാണ്. മുകൾ ഭാഗം നമ്മൾ അരയാലിൻ്റെയൊക്കെ കേസ് പറഞ്ഞിട്ടില്ലേ, ഏറ്റവും അറ്റത്ത് ശിവനാണെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഏറ്റവും അറ്റത്ത് ശിവനാണ്, ഏറ്റവും അടിഭാഗം വിഷ്ണു ബ്രഹ്മാവാണ്, തണ്ട് വിഷ്ണുവാണ്. നിലവിളക്കിൻ്റെ നാളം എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. നാളം ലക്ഷ്മി. പ്രകാശം സരസ്വതി. പ്രകാശം സരസ്വതി. അതെങ്ങനെ കണക്ട് ചെയ്യാൻ മാറിപ്പോവാണ്ടിരിക്കാൻ? സരസ്വതി എന്ന് പറയുമ്പോൾ വിദ്യാദേവതയല്ലേ. നമുക്കെന്താണ് ജീവിതത്തിലൊരു പ്രകാശം ഉണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് വിദ്യാഭ്യാസം വേണോ അല്ലേ. അപ്പോൾ സരസ്വതി കണക്ട് ചെയ്യാം. നാളത്തിൻ്റെ ചൂട് എന്താണ്? പാർവതിയാണ്. നാളത്തിൻ്റെ ചൂട് പാർവതിയാണ്. അതിലൊഴിക്കുന്ന ഇപ്പം ഇന്ധനമായിട്ട് ഇപ്പം നെയ്യ് ഒഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഇന്ധനത്തിനെ വിഷ്ണുവാണ് സൂചിപ്പിക്കുന്നത്. അതിലെ തിരി എന്താണ്? ശിവനാണ്. തിരി ശിവൻ എന്നുള്ളത് ഒരുപാട് തവണ PYQ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തിരി എന്താണ്? ശിവനാണ്. ഓക്കെ, അപ്പം നമുക്കൊന്നും കൂടി നോക്കാം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവാണ്, തണ്ട് വിഷ്ണു, മുകൾ ഭാഗം ശിവൻ. അതിലെ നാളം ലക്ഷ്മിയാണ്, പ്രകാശം സരസ്വതി. നാളത്തിൻ്റെ ചൂട് പാർവതി, ഇന്ധനം വിഷ്ണു, തിരിയാണെങ്കിൽ ശിവൻ. PYQ ആയിട്ട് വന്നിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, മസ്റ്റായിട്ട് മാറിപ്പോവാതെ പഠിക്കുക. നമ്മൾ മുന്നേ പഞ്ചഭൂതങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ, അതിൽ അടിഭാഗം ഭൂമി എന്ന് പറയുന്ന ബ്രഹ്മാവ് എന്ന് പറഞ്ഞ പോലെ നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവായിട്ട് കണക്ട് ചെയ്യുക. അറ്റം എന്നുള്ളത് ശിവനുള്ളത് അരയാൽ കണക്ട് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മുകൾ ഭാഗം ശിവനാണെന്ന്. അതുപോലെ ഇതിൻ്റെയും മുകൾ ഭാഗത്ത് എന്താണ്? ശിവനാണ്. നാളം ലക്ഷ്മിയാണ്. പ്രകാശം, നമ്മുടെ ജീവിതത്തിന് പ്രകാശം കിട്ടണമെങ്കിൽ നമുക്കൊരു നല്ല ജോലി കാര്യങ്ങളൊക്കെ വേണം, അതിന് വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? സരസ്വതി ദേവിയാണ്. അപ്പോൾ പ്രകാശം സരസ്വതി, നാളത്തിൻ്റെ ചൂട് പാർവതി, ഇന്ധനം വിഷ്ണു, തിരിശിവൻ. ഓക്കെ ആണല്ലോ. ഇനി ഓരോ തിരിയിടുന്നതിനും ഓരോ അർത്ഥങ്ങളാണ് അല്ലേ. ഒറ്റത്തിരിയിട്ട ദീപമാണെങ്കിൽ അത് മഹാവ്യാധിയാണ്. ഒറ്റത്തിരിയിട്ട ദീപമാണെങ്കിൽ മഹാവ്യാധി. രണ്ട് തിരിയിട്ടിട്ടാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നതെങ്കിൽ അത് ധനലാഭമാണ്. ഒറ്റത്തിരി എന്താണ്? മഹാവ്യാധി. രണ്ട് തിരിയാണെങ്കിൽ ധനലാഭം. മൂന്ന് തിരിയാണെങ്കിൽ അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. മൂന്ന് തിരി അജ്ഞത. നാലാണെങ്കിൽ ദാരിദ്ര്യമാണ്. നാല് തിരിയിട്ടിട്ടാണെങ്കിൽ ദാരിദ്ര്യം. ഇനി അഞ്ച് തിരിയിട്ടിട്ടാണെങ്കിൽ എന്താണ്? ദുരിതങ്ങൾ ഒഴിഞ്ഞ് സൗഖ്യം. ഏറ്റവും നല്ല ഐശ്വര്യപ്രദായകം അതെന്താണ്? അഞ്ച് തിരിയിട്ട ദീപമാണ്. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധി, രണ്ട് തിരിയിട്ടിട്ടാണെങ്കിൽ ധനലാഭം, മൂന്ന് തിരിയിട്ടിട്ടാണെങ്കിൽ അജ്ഞത, നാല് തിരിയിട്ടിട്ടാണെങ്കിൽ ദാരിദ്ര്യം, അഞ്ച് തിരിയിട്ടിട്ടാണെങ്കിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞ് സൗഖ്യം. പിന്നെ നമുക്ക് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരി ഇടേണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും പൊതുവേ ഈ നാല് തിരിയും പ്രശ്നമായതുകൊണ്ട് നോർമലി എല്ലാ വീട്ടിലും എന്താണ് അഞ്ച് തിരി തന്നെയാണ് ഇടുന്നത്. ആ അഞ്ച് തിരി ഇടുന്നതിനും എന്തുണ്ട്? പ്രത്യേകതയുണ്ട്. ആദ്യത്തെ നാല് തിരി ഓരോ ദിക്കിലേക്ക്, അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, അങ്ങനെ നാല് ദിക്കിലേക്കും നാല് തിരി. പിന്നെ ഒരു തിരി വരുന്നത് എങ്ങോട്ടാണ് ഇടേണ്ടത്? അത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇടേണ്ടത്. വടക്ക് കിഴക്കായിട്ടുള്ള ഭാഗത്താണ് ഇടേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി ഓരോ ഭാഗത്ത് ഇപ്പം നമ്മൾ വിളക്ക് വെക്കുന്നു, അതിപ്പം നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയിട്ടാണ് വിളക്ക് വെക്കുന്നതെങ്കിൽ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നാ പറയുന്നേ. കിഴക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ എന്താണ്? ദുഃഖങ്ങളില്ലാതാകും. കിഴക്ക് ദുഃഖങ്ങളില്ലാതാകും. ഇനി പടിഞ്ഞാറാണെങ്കിൽ എന്താണ്? പടിഞ്ഞാറ് നോക്കിയിട്ടാണ് വിളക്ക് വെക്കുന്നെങ്കിൽ എന്താണ്? കടബാധ്യത തീരും. പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ കടബാധ്യത തീരും. ഇനി വടക്ക് നോക്കിയിട്ടാണ് വിളക്ക് വെക്കുന്നതെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും. വടക്ക് ഭാഗത്തേക്ക് നോക്കിയിട്ടാണ് വിളക്ക് വെക്കുന്നതെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും. ഇനി എന്ത് ചെയ്യാൻ പാടില്ല? തെക്ക് ദിക്ക് നോക്കിയിട്ട് വിളക്ക് വെക്കാനേ പാടില്ല. തെക്ക് ദിക്ക് നോക്കിയിട്ട് വിളക്ക് വെക്കാനേ പാടില്ല. ഇനി നമുക്കിതൊന്ന് കണക്ട് ചെയ്തിട്ട് ആദ്യം മുതലൊന്ന് പറയാം. അപ്പം നമ്മൾ ഇന്ന് പറഞ്ഞത് നിലവിളക്കാണ്. നിലവിളക്ക് എന്താണ്? ഒരു സർവ്വ ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഓരോ ഭാഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവ്, തണ്ട് വിഷ്ണു, മുകൾ ഭാഗം ശിവൻ, നാളം ലക്ഷ്മി, പ്രകാശം സരസ്വതി, നാളത്തിൻ്റെ ചൂട് പാർവതി, ഇന്ധനമാണെങ്കിൽ വിഷ്ണു, തിരിയാണെങ്കിൽ ശിവൻ. PYQ ആയിട്ട് വന്നിട്ടുണ്ട്, മസ്റ്റായിട്ടും പഠിക്കുക. പിന്നെ ഓരോ തിരിയും എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? ഒറ്റ തിരിയിട്ടിട്ടാണ് കത്തിക്കുന്നതെങ്കിൽ അവിടെ മഹാവ്യാധിയായിരിക്കും. രണ്ട് തിരിയിട്ടിട്ടാണെങ്കിൽ ധനലാഭമായിരിക്കും. മൂന്ന് തിരിയാണെങ്കിൽ അജ്ഞത, നാല് തിരിയാണെങ്കിൽ ദാരിദ്ര്യം, അഞ്ച് തിരിയാണെങ്കിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞ് സൗഖ്യം. അപ്പോൾ എന്താണ് അഞ്ച് തിരിയാണ് ബെറ്റർ അല്ലേ? അപ്പോൾ പൊതുവേ എല്ലാവരുടെയും അഞ്ച് തിരി തന്നെയാണ് കത്തിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അഞ്ച് തിരിയാണെങ്കിലും എങ്ങനെ കത്തിക്കണം? ഒന്ന് നാല് ദിക്കിലേക്കാക്കിയിട്ട്, കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് നാല് ദിക്കിലേക്കും, പിന്നെ വരുന്ന ഒരു തിരി എങ്ങോട്ട് വേണം? വടക്ക് കിഴക്ക് ഭാഗത്തേക്കായിട്ട് കോർണറിലേക്കാണ് വേണ്ടത്. പിന്നെ ഓരോ കത്തിക്കുന്നത്, ഇപ്പം കിഴക്ക് നോക്കിയിട്ടാണ് കത്തിക്കുന്നതെങ്കിൽ ദുഃഖങ്ങളില്ലാതാകും, പടിഞ്ഞാറാണെങ്കിൽ കടബാധ്യത തീരും, വടക്കാണെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും, തെക്കാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല, വിളക്ക് ആ ഭാഗത്ത് നോക്കി വെക്കാനേ പാടില്ല. അതേപോലെ തന്നെ നമ്മുടെ വിളക്ക് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ജ്വാലയുടെ ലക്ഷണം നമ്മൾ ശുഭമാണോ അശുഭമാണോ എന്ന് പറയും അല്ലേ? ഒരു വിറയലും ഇല്ലാതെ നല്ല പ്രകാശത്തോടെ നിശബ്ദമായി സ്വർണ്ണ നിറത്തിലൊക്കെയാണ് കത്തുന്നതെങ്കിൽ അത് ശുഭമാണെന്ന് പറയാം. പക്ഷേങ്കിൽ എന്താണ്, നല്ല വിറയലോടും അല്ലെ, ചില വിളക്ക് കത്തിക്കഴിഞ്ഞാൽ ഇരട്ട ജ്വാലയൊക്കെ കാണും അല്ലേ, ഇതായിട്ട് അതും അതുപോലെ തന്നെ ശബ്ദത്തോടെയൊക്കെ കത്തുന്ന എന്താണ്, അശുഭകരമായ ദീപമാണെന്ന് പറയാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കത്തിച്ച നിലവിളക്ക് എങ്ങനെ അണക്കാമെന്ന്. അതായത് നമ്മൾ ഊതിക്കെടുത്തു അല്ലേ, കുഞ്ഞു കുട്ടികൾ അപ്പോൾ എടാ ഊതല്ലടാ എന്ന് പറയും അല്ലേ. എന്താണ് നമ്മളെ ദീപം ഊതിക്കെടുത്താൻ പാടില്ല. ഒന്നിക്കൽ നമുക്ക് എന്ത് ചെയ്യാം, വീശിക്കെടുത്താം, അല്ലെങ്കിൽ എന്തെങ്കിലും പുഷ്പം കൊണ്ട് ഉപയോഗിച്ച് ഇങ്ങനെ അണക്കാം. അതും അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മീൻസ് എണ്ണയിലേക്ക് താഴ്ത്തിയിട്ട് ഇതാക്കുന്നില്ലേ അങ്ങനെ. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഊതിക്കെടുത്താൻ പാടില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്ന ഒന്നാണ് നിലവിളക്കിലെ ദീപം അണക്കുന്നതിനുള്ള ഉത്തമ മാർഗം എന്താണ് എന്നുള്ളത്. അതെന്താണ്? വീശിക്കെടുത്തുക എന്നാണ് ഉത്തരം വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു നിലവിളക്ക് കൊളുത്തുന്നത് നാല് ദിക്കിലേക്കും പിന്നെ ഒന്ന് വടക്ക് കിഴക്കിലേക്കാണെന്ന് പറഞ്ഞു. അതേപോലെ നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ആദ്യം കൊളുത്തുന്നത് ഏത് ഭാഗത്തേക്കായിരിക്കണം? വടക്ക് കിഴക്കിലെ കോണിലെ തിരിയാണ് ആദ്യം കൊളുത്തേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യണം? പ്രദക്ഷിണം പോലെ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെയാണ് തെളിയിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഏതാണ്? വടക്ക് കിഴക്ക് കോണിലെ തിരിയാണ് കൊളുത്തേണ്ടത്. അപ്പോൾ ഇത്രയാണ് നിലവിളക്ക് എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ചോദ്യം മോഡൽ എന്ന് പറയുമ്പം ഏകദേശം ഇതുപോലെ ആയിരിക്കും. ഇപ്പം നിലവിളക്കിൻ്റെ അടിഭാഗം എന്തിനെ സൂചിപ്പിക്കുന്നു? ബ്രഹ്മാവ്. നിലവിളക്കിൻ്റെ തിരി എന്തിനെ സൂചിപ്പിക്കുന്നു? ശിവൻ. ആ ഒരു രീതിയിലാണ് ചോദ്യങ്ങൾ വരിക. പിന്നെ നമ്മൾ പറഞ്ഞതിൻ്റെ അകത്ത് പടിഞ്ഞാറ് നോക്കി വിളക്ക് കൊളുത്തിയാൽ എന്താണ് ഫലം? കടബാധ്യത തീരും. ആ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളത്. ഇനി ഒരു 5 പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി ഡിസ്കസ് ചെയ്തിട്ട് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അതായത് ഇന്നത്തെ ടോപ്പിക്കായിട്ട് റിലേറ്റഡ് അല്ല, PYQ ആണ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം 1888. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം 1888. ഒരുപാട് തവണ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണിത്. അതുകൊണ്ട് മസ്റ്റായിട്ട് ഇയർ പഠിക്കുക. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം 1888. അദ്വൈത വേദാന്തത്തെ ഒരു സിദ്ധാന്തമായി സ്ഥാപിച്ചെടുത്തത് ആര്? ശ്രീ ശങ്കരാചാര്യർ. അദ്വൈത വേദാന്തത്തെ ഒരു സിദ്ധാന്തമായി സ്ഥാപിച്ചെടുത്തതാര്? ശ്രീ ശങ്കരാചാര്യർ. തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട്. തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട്. മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ. മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ. കേരളത്തിൻ്റെ ഭക്തിപ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി തുഞ്ചത്തെഴുത്തച്ഛൻ. കേരളത്തിൽ ഭക്തിപ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി തുഞ്ചത്തെഴുത്തച്ഛൻ. അപ്പോൾ ഇന്ന് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും കേട്ട് കേട്ട് പഠിച്ച് സെറ്റാക്കി വെക്കുക, പെൻഡിങ് ഇടാതിരിക്കുക. എല്ലാം ചെറിയ ചെറിയ വീഡിയോസാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഇന്നത്തേതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഉപകാരമുണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്പെഷ്യൽ ടോപ്പിക്കിലെ പുതിയൊരു ഏരിയ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും കേട്ട് കേട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക. ബൈ.